സ്ഥലനാമ കൗതുകത്തിലേക്ക് വീണ്ടും സ്വാഗതം. സാധാരണ ഒരു ജീവൽ ഭാഷ ശക്തമാകുന്നത് അല്ലെങ്കിൽ വളരുന്നത് പദങ്ങൾ കൊണ്ടും കൊടുത്തുമാണ്. അന്യഭാഷകളുമായി ഉള്ള സമ്പർക്കം മൂലം കടന്നു വരുന്ന പദങ്ങളിലൂടെയാണ് ഒരു ജീവൽ ഭാഷ സമ്പന്നമാകുന്നത്. അപ്പോൾ നമ്മൾ ലോക ബന്ധഭാഷ എന്നറിയപ്പെടുന്ന ഇംഗ്ലീഷിൽ പോലും മലയാള പദങ്ങളുണ്ട്. ഏതാണ്ട് മുന്നൂറ്റി എഴുപതിലേറെ മലയാള പദങ്ങൾ ഇംഗ്ലീഷിലുണ്ട് എന്നാണ് ആധുനിക ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. ഉദാഹരണം, നമ്മൾ വെറ്റില ആണ് അവർ ബീറ്റൽ എന്ന് പറയുന്നത്. ഉച്ചാരണ ഭേദം വന്ന് വെറ്റില ബീറ്റലായി. അതുപോലെ തന്നെയാണ് അടയ്ക്കയാണ് അരക്കനട്ടായി മാറിയത്. നമ്മുടെ പഴയ കാലത്ത് നമ്മൾ അരിക്ക് പറഞ്ഞിരുന്ന അരിശി എന്നാണ്. അരിശിയാണ് അവരുടെ റൈസായി മാറിയത്. ഇങ്ങനെ ഒരുപാട് പദങ്ങൾ ഉച്ചാരണ ഭേദം വന്ന് മലയാളത്തിൽ നിന്നും തമിഴിൽ നിന്നും സംസ്കൃതത്തിൽ നിരവധി ഭാഷകളിൽ നിന്ന് പദങ്ങൾ കടം കൊണ്ടുകൊണ്ടാണ് ഭാഷ സമ്പന്നമാകുന്നത്. അതുപോലെയാണ് മലയാളവും. മലയാളവും നമ്മൾ നിരവധി ഭാഷകളിൽ നിന്ന്, അതായത് തമിഴിൽ നിന്ന്, തെലുങ്കിൽ നിന്ന്, നമ്മൾ പേർഷ്യൻ ഭാഷയിൽ നിന്ന്, ഇംഗ്ലീഷിൽ നിന്ന്, അറബിയിൽ നിന്നൊക്കെ നിരവധി പദങ്ങൾ നമ്മൾ കടം കൊണ്ടിട്ടുണ്ട്. പദങ്ങൾ കടം കൊള്ളുന്നതിന് മുമ്പ്, ഭാഷ സമ്പന്നമാകുന്നതിന് മുമ്പ് അതിൻ്റെ പ്രാകൃത അവസ്ഥയിലായിരിക്കുമ്പോൾ ഒരു പദത്തിന് തന്നെ നിരവധി അർത്ഥങ്ങൾ, അതായത് നാനാർത്ഥങ്ങൾ കൂടിയിരിക്കും. അത്തരത്തിൽ നാനാർത്ഥങ്ങളുള്ള ഒരു പദമാണ് മാട്. ഈ മാട് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്ന ആട് മാടുകളാണ്. അതായത് പശു, കാള, പോത്ത് തുടങ്ങിയവ മാടുകളും ആ മാടിനോടൊപ്പം ആടിനെയും ചേർത്ത് ആടുമാടുകൾ എന്നൊരു പ്രയോഗം പോലും മലയാള ഭാഷയിൽ നിലവിലുണ്ട്. എന്നാൽ ഞാനീ പറഞ്ഞതുപോലെ ഭാഷ പ്രാകൃതമായിരുന്നൊരു കാലത്ത്, മലയാളത്തിന് വലിയ സമ്പർക്കമൊന്നും അന്യഭാഷകളുമായി ഇല്ലാതിരുന്നൊരു കാലത്ത് മലയാളത്തിലെ നിരവധി പദങ്ങൾക്ക് നാനാർത്ഥങ്ങൾ ഉണ്ടായിരുന്നതുപോലെ മാടിനും അർത്ഥങ്ങളുണ്ടായിരുന്നു, നിരവധി അർത്ഥങ്ങളുണ്ടായിരുന്നു. ആ അത്തരം അർത്ഥങ്ങളിൽ നിന്ന് രൂപപ്പെട്ട സ്ഥലനാമങ്ങളുടെ നിരുക്തി കണ്ടെത്താൻ നമ്മൾ പ്രാചീന ഭാഷാ പദങ്ങളിലേക്ക് തന്നെ പോകേണ്ടതുണ്ട്. അത്തരത്തിൽ മാടിൽ നിന്ന് രൂപപ്പെട്ട, അത്തരം ഒരു പ്രാചീന പദത്തിൽ നിന്ന് രൂപപ്പെട്ട ഒരു സ്ഥലനാമമാണ് ഇടുക്കി ജില്ലയിൽ ദേവികുളം താലൂക്കിൽ ദേവികുളം പഞ്ചായത്തിൽ തന്നെയുള്ള മാട്ടുപ്പെട്ടി. മാട്ടുപ്പെട്ടി എന്ന് പറയുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരുന്ന അവിടുത്തെ അണക്കെട്ട. മൂന്നാർ എന്ന് പറയുന്നത് the Prince of hills, കുന്നുകളുടെ രാജകുമാരൻ എന്നൊക്കെ വിളിപ്പേരുള്ള പിന്നെ മൂന്നാറിൽ നിന്ന് പത്തിരുപത് കിലോമീറ്റർ അകലെ മാറിക്കിടക്കുന്ന ഒരണക്കെട്ടാണ് മാട്ടുപ്പെട്ടി അണക്കെട്ട് എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിലാണത് പണി ചെയ്തത്. ചിത്തിരപുരം എന്ന ഗ്രാമത്തിലാണതിൻ്റെ അണക്കെട്ടിൻ്റെ റിസർവോയർ നിലനിൽക്കുന്നത്. ഈ ചിത്തിരപുരം എന്ന ഗ്രാമത്തിലാണ്. ഈ അണക്കെട്ടിന് വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം ഇന്ത്യയിലെ ആദ്യത്തെ കോൺക്രീറ്റ് ഗ്രാവിറ്റി ഡാമാണ്. അതുവരെ ഹുമായൂൺ കെട്ടുകൾ കൊണ്ടുള്ള അണക്കെട്ടുകളാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല് വരെ ഉണ്ടായിരുന്നത്. പക്ഷേ ആദ്യത്തെ നമ്മുടെ കോൺക്രീറ്റ് ഗ്രാവിറ്റി ഡാം എന്ന് പറയുന്ന ഇന്ത്യയിലെ ആദ്യത്തെ കോൺക്രീറ്റ് ഗ്രാവിറ്റി ഡാം നമ്മുടെ മാട്ടുപ്പെട്ടി ഡാമാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിലാണത് രാജ്യത്തിന് വേണ്ടി, നാട്ടിന് വേണ്ടി, നാട്ടുകാർക്ക് വേണ്ടി അത് സമർപ്പിക്കപ്പെട്ടത്. പെരിയാറിൻ്റെ പോഷക നദിയായ മുതിരപ്പുഴയിലാണത് ചെയ്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ മുതിരപ്പുഴയാണ് മൂന്നാറിൻ്റെയൊക്കെ സമ്പന്നമാക്കിയത്. അത് മൂന്നാറിൻ്റെയും മാട്ടുപ്പെട്ടിയുടെയൊക്കെ സംസ്കാരത്തിനെ വളർത്തിയെടുത്തത് ഈ മുതിരപ്പുഴയാണ്. ഈ മാട്ടുപ്പെട്ടി ഡാം നിലനിൽക്കുന്നത് ഇവിടെയാണ്. അതുപോലെ തന്നെ മാട്ടുപ്പെട്ടിക്ക് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇൻഡോസിസ് പ്രോജക്റ്റ് അവിടെയാണ്. ഇന്ത്യയും സ്വിറ്റ്സർലൻഡുമായി ചേർന്ന് നടത്തുന്ന പിന്നെ നമ്മുടെ മാട് മാട് വളർത്തൽ കേന്ദ്രം പുതിയ കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, സങ്കര ഇനങ്ങളെയൊക്കെ ഉൽപ്പാദിപ്പിക്കുകയും അതിൻ്റെ പരീക്ഷണ ഗവേഷണങ്ങളൊക്കെ നടക്കുന്ന ഇൻഡോസിസ് പ്രോജക്റ്റ് അവിടെയാണ്. പുൽമേടുകൾക്ക് വളരെ പ്രസിദ്ധിയുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഇത്തരത്തിൽ പ്രാധാന്യമുള്ള മാട്ടുപ്പെട്ടി ഇവിടെ സ്ഥലനാമം നിരുക്തിയാണ് നമ്മുടെ പ്രധാന വിശേഷ പിന്നെ വിഷയം. മാട്ടുപ്പെട്ടിയെ നമുക്ക് പദത്തിൻ്റെ രണ്ടായി തിരിക്കാം. മാട് അധികം പെട്ടി. മാട് എന്ന് പറയുന്ന അർത്ഥത്തിന് ഞാൻ പറഞ്ഞല്ലോ ആടുമാടുകൾ എന്നൊരർത്ഥമുണ്ട്. സൗന്ദര്യം എന്ന് മറ്റൊരു അർത്ഥമുണ്ട്. നമ്മുടെ ആയുധങ്ങളുടെ കൈപ്പിടി, അതായത് പണിയായുധങ്ങളുടെ കൈപ്പിടിക്ക് നമ്മൾ മാടെന്ന് പറയാറുണ്ട്. സാധാരണ തിരുവനന്തപുരത്തുള്ളൊരു ഭാഷ ഭാഷയാണ് മാട് കൊണ്ട് വെട്ടുക എന്ന് പറയുന്നത്. അതായത് കത്തിയുടെ കൈപ്പിടി കൊണ്ട് അടിക്കുക എന്നുള്ളതിനാണ് മാട് കൊണ്ട് വെട്ടുക എന്ന് പറയുന്നൊരു പ്രയോഗം പോലും നമുക്കിവിടെ സാധാരണ തെക്കോട്ട് പറയാറുണ്ട്. നമ്മുടെ പണിയായുധങ്ങളുടെ കൈപ്പിടിക്ക് മാട് എന്ന് പറയാറുണ്ട്. പിന്നെ കാള, പശു, പോത്ത് തുടങ്ങിയതിന് മാട് എന്ന് പറയാറുണ്ട്. എന്നാൽ നമ്മുടെ സ്ഥലനാമങ്ങൾക്ക് ഇതൊന്നും യോജിക്കുന്ന പദങ്ങളല്ല. സ്ഥലനാമത്തിന് ചേരുന്ന ഒരർത്ഥം അതിനകത്തുണ്ട്. ഉയർന്ന സ്ഥലം. ഉയർന്ന സ്ഥലം, ചെറിയ കുന്ന് എന്നുള്ള അർത്ഥത്തിൽ, ഉയർന്ന സ്ഥലം എന്നുള്ള അർത്ഥത്തിൽ മാട് ഉപയോഗിച്ചു വരിക. ഇപ്പോൾ പ്രാചീന പിന്നെ ഭാഷയിൽ സംഘകാല കൃതികളിലൊക്കെ മാട് ഉപയോഗിച്ചിരിക്കുന്നത് ഉയർന്ന സ്ഥലം എന്നാണ്.
പിന്നെ രണ്ടാമത് വരുന്നത് പെട്ടിയാണ്. ശരിക്കും യഥാർത്ഥ അത് ഉച്ചാരണ ഭേദം എന്നാണ് പെട്ടി എന്ന് പറയുക. അതിൻ്റെ യഥാർത്ഥ പിന്നെ രൂപം എന്ന് പറയുന്നത് പട്ടിയാണ്. പട്ടിയെക്കുറിച്ച് നമ്മളറിയാം, പട്ടണങ്ങളെക്കുറിച്ച്, ഉദുമാൽപ്പട്ടി തുടങ്ങിയ പട്ടികളെക്കുറിച്ച്, പട്ടിക്കാടിനെക്കുറിച്ച്, പട്ടിക്കുന്നിനെക്കുറിച്ച് ഒക്കെ നമ്മൾ ഇതിനു മുമ്പുള്ളൊരു അധ്യായത്തിൽ നമ്മൾ ചർച്ച ചെയ്തതാണ്. പട്ടി என்றാൽ അത് തമിഴിൽ പറയുന്നത്, അതിൻ്റെ വ്യാഖ്യാനം പട്ടി என்றാൽ ആയർ വാഴുമിടം എന്നാണ്. പട്ടി என்றാൽ ആയർ വാഴുമിടം. ആയ ആയ് എന്ന് പറഞ്ഞാൽ പശു എന്നാണ് പഴയ പിന്നെ മലയാളത്തിലർത്ഥം. ആയർ എന്ന് പറഞ്ഞാൽ പശുപാലകരാണ്. പശുവിനെയും ആടിനെയും മേയ്ക്കാൻ പറ്റിയ പുൽമേട് എന്നാണ് അതിന് സാമാന്യ അർത്ഥം വരുന്നത്. അങ്ങനെ പുൽമേട് എന്നുള്ള അർത്ഥത്തിലാണ് പട്ടി ഉപയോഗിക്കുന്നത്. മാട്ടുപ്പെട്ടി ഉയർന്ന പുൽമേടുള്ള സ്ഥലം എന്നതിന് നമുക്ക് അർത്ഥം പറയാം. അവിടെ ഉയർന്ന പുൽമേടുള്ള പ്രദേശമായതുകൊണ്ട് തന്നെയാണ് ഇൻഡോസിസ് പ്രോജക്റ്റ്, അതായത് കന്നുകാലി വർധന ഉപ പിന്നെ ഗവേഷണ കേന്ദ്രം അവിടെ സ്ഥാപിക്കുന്നതിനൊരു കാരണം അത് അതിൻ്റെ ഭൂപ്രകൃതി അനുസരിച്ച് ഉയർന്നതും പുൽമേടുകൾ നിറഞ്ഞ പ്രദേശവുമായതുകൊണ്ടാണ്. ഇപ്പോൾ പുല്ല് വച്ചു പിടിപ്പിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. എന്നാലും ധാരാളം പുൽമേടിൻ്റെ സാധ്യതയുള്ള ഭൂപ്രകൃതി തരുന്ന ഒരു സ്ഥലമാണ് ഈ ഈ മാട്ടുപ്പെട്ടി. ഈ മാട്ടുപ്പെട്ടി എന്ന് പറയുമ്പോൾ ഈ മാടുകൾ വേറെയും നമുക്ക് ഉണ്ട്. കൊല്ലം ജില്ലയിൽ ഒരു ഇളമാടുണ്ട്. കൊല്ലം ജില്ല കൊട്ടാരക്കര താലൂക്കിൽ ഇളമാട്, ആ പഞ്ചായത്തിൻ്റെ പേര് ഇളമാടെന്നാണ്. അതുപോലെ തന്നെ ഒരു കീഴ്മാടുണ്ട്. അത് എറണാകുളം ജില്ലയിലാണ്, ആലുവയ്ക്കടുത്താണ്. ആലുവ താലൂക്കിൽ കീഴ്മാട് എന്ന് പറയുന്നൊരു പഞ്ചായത്ത്. അപ്പോൾ രണ്ട് പഞ്ചായത്തുകളുടെ പേരും മാട് എന്നാണ്. ഒരു കീഴ്മാട് ആലുവയിലും എറണാകുളം ജില്ലയിലും ഒരു ഇളമാട് കൊല്ലം ജില്ലയിലുമുണ്ട്. അതുപോലെ ഇടുക്കി ജില്ലയിലുള്ള മറ്റൊരു മാടാണ് മാട്ടുപ്പെട്ടി. ഉയർന്ന പുൽമേട് എന്നതിന് സാമാന്യമായി അർത്ഥം പറയാം. നന്ദി, നമസ്കാരം.